അരികളൊക്കെ ഇരിക്കണത്. അരികൾ വാങ്ങിക്കൊണ്ടിരുന്ന അരിയൊക്കെ നാശമായി. നമുക്ക് അതിന്റെ അടിയിലിരിക്കുന്ന നെല്ലാണ്, അതിന്റെ മുകളിലിരിക്കുന്ന അരിയാണ്. ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന തുണികളൊക്കെ പരമാവധി ഞങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതേ നിങ്ങളുടെ ചപ്പാത്തി പൊടി ആട്ടപ്പൊടി ഒക്കെ വീണു, മുകളിൽ നിന്ന് വീണാ. ആ ഇതിന്റെ മുകളിൽ നിന്നൊക്കെ വീണു. ഇതൊക്കെ പുസ്തകങ്ങളൊക്കെ നനയാതിരിക്കും കയറ്റൊക്കെ പോയി. ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നൊക്കെ മാറ്റി. പക്ഷെ ഇതിന്റെ ഉള്ളിലുള്ള തുണികളൊക്കെ ദേ നശിച്ചു, ഒക്കെ നശിച്ചു. ഒന്നും ഇനി എടുക്കാനില്ലേ. ഇതാ ഗ്യാസ് കുറ്റി ഇതൊക്കെ എടുക്കണം. കണ്ടാ, ഇത് പപ്പക്കായ, അമ്മച്ചിക്ക് പപ്പക്കായ എടുക്കണത്. ഇതിന് നോക്കി നോക്കട്ടെ. എണ്ണ കാച്ചിതാ മാത്രം, കുണ്ടൻചട്ടികൾ മാത്രം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ കുതിർന്നു പോയി. ഇങ്ങോട്ട് വന്നേ.
പതുക്കേട്ടാ.
ഫോട്ടോ എടുത്തോളാം. ഞാൻ വീട്ടെടുത്തു. ഇതാ നമ്മൾ ഇതിന്റെ മീതെ.